ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, ജീവിതം നമ്മൾ അങ്ങനെ പരാജയപ്പെടുത്താൻ നോക്കിക്കൊണ്ടേയിരിക്കും, പക്ഷെ നമ്മൾ പരാജയപ്പെടു പെടരുത്, വിട്ടുകൊടുക്കരുത്, നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങുവാണ് അല്ലേ? അതെ എന്ന് മഹേഷ് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത കൈ നീട്ടുവാണ്. മഹേഷ് ഇഷിതയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ്. രണ്ടുപേരും കൈ ചേർത്ത് പിടിച്ച് അങ്ങനെ നടക്കുക കേട്ടോ. പിന്നീട് ഒരു പാട്ടാണ് കേൾപ്പിക്കണത്. ശേഷം കാണിക്കുന്നത് നമ്മുടെ അഷിതേനെയാണ്. അഷിതയാണെങ്കിൽ രാവിലെ തന്നെ ആകെ പണിയൊക്കെ ചെയ്ത് മടുത്ത് മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് മഹേശ്വർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഷിത, താനെന്തെങ്കിലും കഴിച്ചായിരുന്നോടോ? ഇല്ല, ഞാനൊന്നും കഴിച്ചില്ല. ഞാൻ കോൺക്രീറ്റ് പ്രതിമയാണല്ലോ, വിശപ്പും വെള്ളവും ഒന്നും ദാഹവും ഒന്നും തന്നെ എനിക്കില്ല. എടോ, അമ്മേനെ അടിച്ചോണ്ടല്ലേ തനിക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കണത്? ആഹാ, നിങ്ങളുടെ അമ്മയെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. നിങ്ങളുടെ അമ്മ കൊല്ലാനുള്ള തെറ്റ് ചെയ്തായിരുന്നു, എന്നിട്ട് ഞാൻ കൊന്നോ? ഇല്ലല്ലോ, അടിച്ചല്ലേ ഉള്ളൂ. നിരന്തരമായിട്ട് എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എടോ, താനെന്തിനും കഴിക്കേ എന്ന് പറയുമ്പോഴേക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട. ഛെ, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നടുക്ക് നിൽക്കണേ ഞാൻ എന്ത് ചെയ്യും? രണ്ടുപേരും തമ്മിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതെ, കോംപ്രമൈസ് നിങ്ങളുടെ അമ്മക്കും ആവാലോ എന്ന് അശ്വിത പറയാണ്. ശേഷം മഹേഷ് നേരെ അകത്തേക്ക് പോവാണ്. അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. എന്താടാ, നീ ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു. എന്നാ ഓഫീസിൽ പോകാൻ നോക്ക്. അമ്മേ, അഷിത ഒന്നും കഴിച്ചിട്ടില്ല, അവൾക്ക് കഴിക്കാൻ പറയണ്ടേ? ആ പിന്നെ കഴിക്കാൻ പറയണം. അവളവളുടെ വീട്ടിൽ നിന്നേ നൂറ് നിലം നെല്ല നെല്ലൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണല്ലോ, പിന്നെ പത്ത് പവൻ ഗോൾഡും കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് അവള് കഴിക്കട്ടെടാ, എനിക്കൊരു കുഴപ്പമില്ല. നിനക്കൊരു നാണമില്ലല്ലോടാ ഇങ്ങനെ പറയാനായിട്ട്. സ്വന്തം അമ്മേനെയാണ് അവള് മുഖത്തടിച്ചത്. എന്നിട്ട് അവള് പറഞ്ഞിരിക്കണത് കണ്ടില്ലേ? ഒരു കാര്യം ചെയ്യാം, ഇതിന് പകരം എനിക്ക് അടിക്കണം. അവളുടെ അച്ഛന്റെ മുഖത്തിട്ട് അടിക്കാം, അല്ലെങ്കിൽ പ്രിയാമയുടെ മുഖത്ത് വേണ്ട, എന്റെ കൈ നാറും. മാഷിന്റെ മുഖത്താകുമ്പോ അവൾക്ക് വിഷമിക്കും. എന്താ അടിക്കട്ടെ? അമ്മേ അത് എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അവളുടെ മുഖത്തിട്ട് അടിക്കാം എന്ന് പറയാണ്. അമ്മേ, നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും? രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. ശരി, ഞാനൊരു പരിഹാരം പറയാം. ആ പറ അമ്മേ. ആ നീ ഒരു കാര്യം ചെയ്യ്, അവളുടെ മുഖത്തിട്ടടിക്കേ. അങ്ങനെ എങ്ങനെയാണ് ഇതിന്റെ പരിഹാരം കാണാം? അവള് വന്ന് ഭക്ഷണം കഴിക്കട്ടെ, ഞാൻ എല്ലാം മറന്നോളാം എന്ന് പറയണം. അമ്മേ അത് പോടാ, ധൈര്യം ഉണ്ടെങ്കിൽ പോയി അടിച്ചിട്ട് വാടാ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് പുറത്തേക്ക് പോവാണ്. അഷിത, എന്താ? ദേ നിങ്ങൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, പോയി ഡ്രസ്സ് മാറി ഓഫീസിൽ പോകാൻ നോക്ക് എന്ന് പറയാണ്. ആ സമയത്ത് മഹേശ്വർ പറയുന്നുണ്ട്, അഷിത നീ അമ്മേനെ അടിച്ചോണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്ന് പറയുമ്പോ, അതെ നിങ്ങളുടെ അമ്മേനെ ഞാൻ കൊല്ലും, അത്രത് മാത്രം എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോ അത് തുടങ്ങിയതാ പീഡനം അനുഭവിക്കാനായിട്ട്. ഞാനൊരു പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താലല്ലേ അമ്മയും മോനും അകത്ത് കിടക്കും. എല്ലാം ഞാൻ ക്ഷമിക്കണത് എന്റെ മോൻ സൂരജ്, സൂരജിന്റെ അച്ഛൻ മഹേശ്വരൻ ആയതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ എനിക്കിത് സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തു പറഞ്ഞൂടി നീ? ഇതുകൊണ്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുക കേട്ടോ. അത് കണ്ടു കണ്ട് നമ്മുടെ അങ്ങോട്ടേക്ക് അമ്മ വരുന്നുണ്ട്. എന്നിട്ട് പറയണ്ട, ആഹാ അടിപൊളി, നീ ആടാ എന്റെ മോൻ എന്ന് പറയാണ്. പോയി ഭക്ഷണം കഴിക്കണി പൊടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആ അഷിത പറയുന്നുണ്ട്, മഹേശ്വരേട്ടാ, ഇതിന് ഞാൻ തിരിച്ചടി തന്നിരിക്കും, നോക്കിക്കോ. എനിക്ക് ജോലിയും വരുമാനം ഇല്ലാത്തോണ്ട്, ഞാൻ സ്വന്തം കാലിൽ നിൽക്കാത്തോണ്ടല്ലേ, വീട്ടുപണി മാത്രം ചെയ്യണ്ടല്ലേ എനിക്കിങ്ങനെ അടിമകളുടെ ജോലിയും അതുപോലെ അടിമകളുടെ ആ ഒരു ഇത് തരണത്. നോക്കിക്കോ, നാളെ എനിക്ക് ഞാനൊരു സ്വന്തം കാലിൽ നിൽക്കും, ഞാനൊരു ജോലി സമ്പാദിച്ച് സ്വന്തം കാലിൽ നിൽക്കും. അപ്പൊ ഇപ്പൊ എന്നെ അടിച്ച് ഈ അടിയുണ്ടല്ലോ മഹേശ്വരേട്ടൻ, ഞാൻ തിരിച്ചു തരും, നോക്കിക്കോ, ഞാനാണ് ഈ പറയണത് എന്ന് പറഞ്ഞ അഷിത അകത്തേക്ക് കയറി പോവാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി രാവിലെ തന്നെ പായസമൊക്കെ റെഡിയാക്കാട്ടോ. രാമനാഥൻ കറിക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിപ്പി ഇരുന്ന് പടം വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ ഇന്ന് ഫുൾ വെജിറ്റേറിയൻ ആണ് കേട്ടോ, ഇന്നെന്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ സദ്യയും പായസമൊക്കെയാ. ആഹാ, ഏത് മോള്? എന്റെ മോള്. എനിക്ക് ഏത് മോളാ ഉള്ളത്? ഇഷിത മോള്. ഓഹോ, ഇഷിത മോളെന്ന് പറയുമ്പോ തേലും പാലും പാലും ഒലിക്കാണല്ലോ സ്വപ്നം. പിന്നെ ഒലിക്കാതിരിക്കോ? വേറെ ഏതിനും പെണ്ണാണെങ്കിൽ സഹിക്കോ ഇത്? ആത്മവഞ്ചനയല്ലേ നമ്മൾ കാണിച്ചത്? അതെ, ഇഷിതേ വെറും ഒരു പെണ്ണല്ല, അവൾക്ക് എല്ലാം കഴിവ് മനസ്സിലാക്കാനും കാര്യപ്രാപ്തിയും എല്ലാം ഉള്ളൊരു പെണ്ണാണ്. അതാ തന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയാറ്, അവളെ കണ്ടു പഠിക്കണോന്ന്. ആ സമയത്ത് നമ്മുടെ ഇഷിത ഇഷിതനെ കുറിച്ച് രാമനാഥൻ പറയണ്ട്, അവള് എന്തൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും ചിപ്പിയെടുത്ത് കാണിക്കണ കണ്ടില്ലേ, ഒരു അമ്മയുടെ സ്നേഹം ഫുള്ളും ചിപ്പിയെടുത്ത് കാണിക്കും. ചിപ്പിയെടുത്ത് ഒരിക്കലും അവള് പിണങ്ങില്ല എന്ന് പറയുമ്പോ ചിപ്പി പറയണ്ട്, അതെ ഒരു പ്രാവശ്യം അമ്മേനെ പിണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെപ്പോഴാ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോ, അന്ന് സ്കൂളിൽ പോയെന്ന് പറഞ്ഞ നുണ പറഞ്ഞിട്ട് ആ ആദിച്ചേട്ടനില്ലേ, ആ ആദിയുടെ ബർത്ത്ഡേക്ക് പോയില്ലേ, അപ്പോ ഏ ആദ്യമൊന്നും വിളിക്കാൻ പാടില്ല, മോളുടെ ചേട്ടനാണ് കേട്ടോ. ആ അതിനെക്കുറിച്ച് അമ്മ ഇന്നലെ പറഞ്ഞിരുന്നു. അമ്മ ഇന്നലെ എന്നെ സ്കൂളിലാക്കാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ ബസ്സിന്റെ അടുത്ത് കൊണ്ട് ആക്കിയില്ലേ, അപ്പൊ എന്നോട് പറയാ ആദിനെ ആദ്യം വിളിക്കരുത്, ആദ്യ ചേട്ടാന്ന് വിളിക്കണമെന്ന്, മോളുടെ ചേട്ടനതെന്ന്. ആ അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞിട്ട്, നോക്ക് രാമ, മോള് ഭയങ്കര പാവമാണ്, കണ്ടില്ലേ മോൾ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, നല്ല നല്ല കാര്യങ്ങളാ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണത്. അതെ ദേ ഇനി ഒരിക്കലും താൻ വിഷമിക്കരുത് കേട്ടോ. ഇല്ല രാമ, ഞാൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാം എന്ന് പറയാണ്. അങ്ങനെ കറിക്കൊക്കെ കറി പാകം ചെയ്തോണ്ടിരിക്കട്ടെ സ്വപ്നവല്ലി. ആ സമയത്തേക്ക് അവിടേക്ക് മഹേഷും ഇഷിതയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ കേറി വരുവാട്ടോ, ചിരിച്ചോണ്ട് ഇങ്ങനെ വരുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിതയുടെ ചിപ്പി പറയണ്ട്, അതെ അമ്മ അമ്മേ ദേ അച്ഛമ്മ പായസം ഉണ്ടാക്കുവാട്ടോ. ആർക്ക് വേണ്ടിട്ടാണെന്ന് അറിയാവോ? ആർക്ക് വേണ്ടിട്ടാ? അമ്മയുടെ അച്ഛമ്മയുടെ പൊന്നു മോൾക്ക് വേണ്ടിട്ട്. ആഹാ, അത് ചിപ്പിക്കാണെന്ന് പറഞ്ഞാ പോരെ, ഞാനെങ്ങനെയാ പൊന്നു മോളാവണത്? ഞാനല്ല മോള്, ഇഷിത, ഇഷിതയാ മോളെന്നാ പറഞ്ഞത്. എന്താ അമ്മേ എനിക്ക് വേണ്ടിട്ടാണ് പായസം ഉണ്ടാക്കണത്? പിന്നല്ലാതെ മോൾക്ക് വേണ്ടിട്ടാ പായസം ഉണ്ടാക്കണത്. ഇന്നെന്താ പ്രത്യേകത? ഇന്ന് വേറൊന്നല്ല, മോൾ ആദീനെ സ്വീകരിച്ചില്ലേ, അതിന്റെ സന്തോഷത്തിലാണ് എന്ന് പറയാണ്. അതെ രാമനാഥൻ പറയുന്നുണ്ട്, ഭക്ഷണമൊക്കെ ആയാടോ, പത്ത് മിനിറ്റ് ടെൻ മിനിറ്റ്സ് അതിനുള്ളിൽ തന്നെ ആകും, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. അങ്ങനെ എല്ലാം ഭക്ഷണമൊക്കെ ടേബിളിൽ ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കാട്ടോ, എല്ലാ വെജിറ്റബിൾസിന്റെ സാധനങ്ങളാണ്. ആ സമയത്ത് മഹേഷ് പറയണ്ട്, കേട്ടോ അച്ഛാ, പിന്നെ വലിയൊരു സർപ്രൈസ് കൂടി കേട്ടോ. അതെന്താണ് മോനെ? അതെ, ഇഷിത പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഹോസ്പിറ്റലിൽ ഒരു കൊച്ചിനെ കുറിച്ച്, ആ ഇഷാദ് ഇവിടെ കൊണ്ടുവരാന്ന് പറഞ്ഞ ആ കുട്ടിയല്ലേ? ആ അത് വേറെ ആരുമല്ല അച്ഛാ, നമ്മുടെ ആദിയാണ്. സ്വപ്നയിൽ ചോദിക്കണ്ടേ, ഏ ആദിയോ? അതെ അമ്മേ, ആദി തന്നെയാണ്. എനിക്കറിയില്ലല്ലോ ആദിയാണ് ഇഷാദ് എന്നുള്ള കാര്യം. ഞാൻ അന്ന് ആക്സിഡന്റ് പെട്ട കുട്ടീനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു ചികിത്സ ചെയ്തു. അവൻ എന്നോട് അമ്മയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ അവന്റെ അമ്മയായി. പിന്നെ മഹേഷിന്റെ ഫോട്ടോ കാണിച്ചു, അച്ഛനാണെന്ന് പറഞ്ഞു കൊടുത്തു. അവന് ഓർമ്മയൊന്നും ഉണ്ടായില്ലല്ലോ. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് അവൻ അന്ന് ടെക്സ്റ്റിൽ വെച്ചിട്ട് എന്നോട് സ്നേഹത്തോടെ പെരുമാറിയത് എന്ന് പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, അവന്റെ റിയൽ ക്യാരക്ടർ അങ്ങനെ തന്നെയാണ് മഹേഷ്. പക്ഷേ അവൻ പുറമെ ഇപ്പൊ വേറെ സ്വഭാവം കാണിക്കാണ്, കുഴപ്പമില്ല, അവന്റെ റിയൽ ക്യാരക്ടറിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് പറയുമ്പോ സ്വപ്നവല്ലി പറയണ്ടേ, ആരൊക്കെ എന്തൊക്കെയായാലും ദേ ചേട്ടൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടിരിക്കുക ചിപ്പി എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, അതെന്താ മോനെ മോളെ മോൾക്ക് ആദ്യ ചേട്ടൻ ഇഷ്ടമല്ലാത്തത്? അമ്മേനെയും അതുപോലെ തന്നെ ഡാഡിനെയും കരയിപ്പ് ചേട്ടനല്ലേ, എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട, മോളെ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഒരു സമയത്ത് മോൾക്ക് ചേട്ടൻ മാത്രമുള്ള ഒരു സമയം വരും, ഒരിക്കലും ചേട്ടന്മാരെ തള്ളി പറയാൻ പാടില്ല. ചേട്ടൻ നന്നായാ ഞാനും നന്നാവും എന്ന് ചിപ്പി പറയാണ്. ആ സമയത്ത് ഇഷിത ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇഷിത പറയണ്ട്, ഞാൻ എപ്പോഴും ആദിനെ കുറിച്ച് ആലോചിക്കും. ആദ്യമായിട്ട് ഇഷാദ് എന്റെ കൂടെ നിന്ന നല്ല നല്ല നിമിഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇഷാദിനെ അന്ന് ട്രീറ്റ് ചെയ്തതും ഇഷാദിനെ ഭക്ഷണം കൊടുത്തതൊക്കെ ഇഷിത ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. രാത്രിയാവുമ്പോ മഹേഷ് നല്ല സുന്ദര കുട്ടപ്പനൊക്കെ ആയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വാതിൽ ഇഷിത അടയ്ക്കുവാണ്. ശേഷം മഹേഷ് പറയുന്നുണ്ട്, എത്ര നാളായി നമ്മൾ ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോ, അതെ പക്ഷെ നമ്മൾ പ്രണയിക്കുകയായിരുന്നില്ലേ മഹേഷ് എന്ന് പറയാണ്. അതെ എന്ന് ഇഷിത ഇഷിതടുത്ത് മഹേഷ് പറയുന്നുണ്ട്. ശേഷം ഇഷിതയുടെ തോളത്ത് മഹേഷ് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അതിനുശേഷം കട്ടിലേക്ക് ഇരുത്തുന്നുണ്ട്. കട്ടിലേക്ക് എത്തുന്ന ശേഷം കാണിക്കുന്നത് നമ്മുടെ രചനേനെയാണ് കേട്ടോ. രചന അത് സ്വപ്നം കണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ് രചന സ്വപ്നത്തിൽ നിന്ന്. നോ, ഒരിക്കലുമില്ല, അവരങ്ങനെ ജീവിക്കാൻ പാടില്ല, ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ പാടില്ല എന്നൊക്കെ രചന പറയാണ്. ആകാശ് എഴുന്നേക്കുന്നുണ്ട്. എന്താണോ താൻ വല്ല സ്വപ്നവും കണ്ടോ? അതെ സ്വപ്നം കണ്ടു. ഇഷിതയും മഹേഷും എല്ലാം മറന്നു, ഒരുമിച്ച് ജീവിക്കുന്നു, സ്വ അവർ പ്രണയിച്ച് ജീവിക്കുന്നു. സ്വപ്നമാണെങ്കിലും സ്വപ്നത്തിൽ പോലും അത് കാണാൻ പാടില്ല. ഏയ് അങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കില്ല, താൻ കിടക്ക് എന്ന് പറയാണ്. അങ്ങനെ രചന വീണ്ടും കിടക്കുകയാണ്. പിന്നീട് കാണിക്കണ രാവിലെയാണ്. നമ്മുടെ മാഷിന്റെ അടുത്തേക്ക് പ്രിയാമണി ഒരു ഗ്ലാസ് ചായ ഇട്ട് വരുന്നുണ്ട്. എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മാഷേ, നമ്മുടെ ഇഷിതക്ക് എന്തൊരു ആത്മധൈര്യമാണ്, എന്തൊരു മനോബലമാണ്. അതാടോ ഇഷിത എന്ന് പറയാണ്. സത്യം പറഞ്ഞാൽ അവൾ ആദിനെ സ്വീകരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലെന്ന് പ്രിയാമണി പറയുമ്പോ മാഷ് പറയണ്ടേ, ആദിനെ സ്വീകര സ്വീകരിക്കാൻ രണ്ട് കാരണങ്ങളാണ് ഇഷിതക്കുള്ളത്. ഒന്ന്, അവൾ പ്രസവിക്കില്ല എന്നുള്ളൊരു വിചാരം അവൾക്കുണ്ട്. അതുകൊണ്ട് ചിപ്പിനെ മോളായിട്ട് അവളെ ഏറ്റെടുത്തു. ദേ ഇപ്പൊ ഒരു മോനും കൂടി കിട്ടി, അവൾക്കത് സന്തോഷമുള്ള കാര്യമാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ആദി തന്നെയാണല്ലോ ഇഷാദ് എന്ന് പറയുന്നത്. അവളെ അവൾക്ക് സ്വന്തമായിട്ട് ഇഷാദിനെ കിട്ടി, ആ ഒരു സന്തോഷമായിരിക്കാം. എന്തായാലും അവള് വിവാഹ വിവാ വിവേകാനന്ദ പാറയിൽ തന്നെ പോയത് നന്നായി കന്യാകുമാരിയിലെ, അതുകൊണ്ട് അവൾക്ക് ബോധോദയം ഉണ്ടായി. അത് പറയുമ്പോ പ്രിയാമണി പറയണ്ടേ, മാഷേ നമുക്കൊന്ന് വിവേകാനന്ദ പാറയിൽ പോകണം, എത്ര വർഷം അങ്ങോട്ട് പോയിട്ട്, കല്യാണത്തിന് മുമ്പ് പോയതാ, ഓർമ്മയുണ്ടോ മാഷേ എക്സിബിഷന് പോയത്? അന്ന് ഞാൻ ബോട്ടിൽ കയറിയപ്പോഴേക്ക് വീഴാൻ പോയിന്ന് വെച്ചിട്ട് മാഷ് എന്നെ കുറുകെ കെട്ടിപ്പിടിച്ചു. അന്ന് ഞാൻ വീഴാനൊന്നും പോയില്ലായിരുന്നു, മാഷിനെ പിടിവിടാണ്ട് കെട്ടിപ്പിടിച്ചു. ആ അതെനിക്കറിയായിരുന്നു, ഞാൻ മനഃപൂർവ്വം കെട്ടിപ്പിടിച്ചത് അതെനിക്കും അറിയാന്ന്, അതിനെ ഞാനും കെട്ടിപ്പിടിച്ചത്. ആ ഒരു സുഖം എന്ന് മാഷ് പറയുമ്പോ ഒന്ന് പോ മാഷേ എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ അനുഗ്രഹം അങ്ങോട്ടേക്ക് വാതിൽ തുറന്നേക്ക് വരുവാട്ടോ. അനുഗ്രഹം വരുമ്പോ തന്നെ നമ്മുടെ മാഷും അതുപോലെ പ്രിയാമണി ആ ദേ മാഷെ ദേ മോള് വന്നു എന്ന് പറയാണ്. അതെ, അച്ഛനമ്മയെ ആഗ്രഹിക്കുമ്പോ മോള് പ്രത്യക്ഷപ്പെടണമല്ലോ, അതല്ലേ പുത്രീധർമ്മം. ഞാനേ എങ്ങനെ ഉണ്ടായിരുന്നു ഷിപ്പിലെ യാത്രയൊക്കെ മാഷ് ചോദിക്കുമ്പോ അനുഗ്രഹം പറയണ്ട് സൂപ്പർ ആയിരുന്നു. കുറച്ചൊന്ന് രണ്ടു ദിവസം ഷിപ്പിലൊരു വെറും ഒരു യാത്ര, പോണ വഴിക്ക് കന്യാകുമാരി കയറി. ദേ മാഷെ മോളും കന്യാകുമാരി പോയി പറഞ്ഞേ ഉള്ളൂ. ആഹാ, നമുക്ക് കന്യാകുമാരി പോണെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഞാൻ എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ കൊണ്ടുപോകാലോ. ഇന്നാ എന്ന് പറഞ്ഞിട്ട് ബാഗ് തന്നിട്ട് കന്യാകുമാരി ഒരു മാല മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പ്രിയാമണിയുടെ കഴുത്തിലിടുക. മാഷെ എങ്ങനെയുണ്ട്? ഉം പ്രിയാമണി എന്തിട്ടാലും സൂപ്പർ ആണല്ലോ. പിന്നീട് കന്യാകുമാരി അമ്പലത്തിലെ പ്രസാദമൊക്കെ രണ്ടുപേർക്കും കൊടുക്കുക കേട്ടോ. ശേഷം നമ്മുടെ അനുഗ്രഹം എടുത്ത് പറയുന്നുണ്ട് പ്രിയാമണി, അതെ സുചിത്ര എഴുന്നേറ്റിട്ടില്ല, പോയി എഴുന്നേപ്പിച്ച് വിളിച്ചോണ്ട് വാ, ഭക്ഷണം എടുക്കാം എന്ന് പറയാണ്. അങ്ങനെ അനുഗ്രഹ റൂമിലേക്ക് പോകുന്നുണ്ട്. അനുഗ്രഹ റൂമിലേക്ക് പോകുമ്പോഴേക്കും പ്രിയാമണി പറയുന്നുണ്ട്, മാഷെ എന്ത് നല്ല കുട്ടിയാണല്ലേ, ഇവളെ കെട്ടുന്ന ആളുടെ ഭാഗ്യം മാഷിനെ പോലെ എന്ന് പറയുമ്പോഴേക്കും മാഷിന്റെ ചായ നിർഗന്ധലെ കയറുവാണ്. ഉം അതെ അതെ എന്ന് പറയാണ്. എന്താ മാഷെ, ഞാൻ നല്ല കുട്ടിയല്ലേ, എന്നെ കിട്ടിയത് മാഷിന്റെ ഭാഗ്യം, എന്നെ പൂവിട്ട് പൂജിക്കണം എന്നൊക്കെ പണ്ട് പ്രിയാമണി അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം അനുഗ്രഹ സുചിത്രയുടെ അടുത്തേക്ക് വരുവാട്ടോ. സുചിത്ര അടുത്ത് അനുഗ്രഹം വന്ന് പറയണ്ടേ, എടി സുചിത്ര എഴുന്നേക്കടി, ഹോ ഞാൻ അങ്ങോട്ട് മാറി ഇരുന്നപ്പോഴേക്കും നിന്റെ സ്വഭാവം കൊണ്ട് മാറിയല്ലേ, എഴുന്നേക്ക്. ഞാൻ നിന്നെ കന്യാകുമാരി വിളിച്ചപ്പോഴേക്കും നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? സോറി എടി, പണിത്തിരക്കിലായിരുന്നു. നീ എഴുന്നേറ്റ് ദേ നിനക്ക് രണ്ട് സാധനം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് മാല കൊടുക്കുകയാണ്. എടി പിന്നെ ഇട്ടാ പോരെന്ന് സുചിത്ര ചോദിക്കുമ്പോ പറ്റില്ല പറ്റില്ല ഇപ്പൊ തന്നെ ഇടണം എന്ന് പറയാണ്. സുചിത്ര ആ മാല ഇടുന്നുണ്ട്. ആഹാ നന്നായിട്ടുണ്ട്, നിനക്ക് ഈ മാല നന്നായിട്ട് ചേരുന്നുണ്ട്, എടി പെട്ടെന്ന് ഫ്രഷ് ആവും, ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട് എന്ന് അനുഗ്രഹ പറയാണ്. അങ്ങനെ സുചിത്ര ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ബാത്റൂമിലേക്ക് പോകാൻ പോകുമ്പോഴേക്കും അനുഗ്രഹ പറയുന്നുണ്ട്, കന്യാകുമാരി പോയപ്പോ ഞാൻ വിനോദിനെ വിളിച്ചതാണ്, പക്ഷെ അവൻ വരാന്ന് ആദ്യം പറഞ്ഞു, പിന്നെ വരില്ല എന്ന് പറഞ്ഞു, ആകെ ബോറടിച്ചു എന്ന് പറയുമ്പോ സുചിത്രയുടെ മുഖമൊക്കെ ഒന്ന് മാറുന്ന ഭാഗത്തോടെ കൂടിയിട്ടായിട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ഇഷിതേനെ ഒരു പ്രീതിപ്പെടുത്താൻ വേണ്ടി മഹേഷ് പാചകം ചെയ്ത് തകർക്കുക കേട്ടോ. ആ സമയത്ത് വേസ്റ്റ് പിന്നെ ഇഷിതയ്ക്ക് എന്തോ ഒരു കടലാസ് കിട്ടുന്നുണ്ട്. ഇഷിത അത് മഹേഷിനെ രഹസ്യമായിട്ട് കേൾപ്പിക്കുന്നുണ്ട്. മഹേഷ് ആകെ ചമ്മിപ്പോവാണ്. ശേഷം നമ്മുടെ ആ ആദിനെയാണ് കാണിക്കണത്. ആദ്യം എന്തോ സ്വപ്നത്തിൽ ഇഷിതനെ കാണി കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദിക്ക് ചെറിയൊരു ഓർമ്മയൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് കാണിക്കുന്ന സുചിത്രേനെയാണ്. സുചിത്ര ഇഷിതടുത്ത് പറയുന്നുണ്ട്, അവൾക്ക് ഏത് നേരം വിനോദിനെ കുറിച്ച് പറയാനേ സമയമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആകെ ദേഷ്യം വന്നിരിക്കുകയാണ് സുചിത്ര. വിനോദിനോട് മന്ത്രി ചോദിക്കുന്നുണ്ട്, എടോ തനിക്ക് ആരാടോ ഈ ഡോക്ടർ ഇഷിത എന്ന് ചോദിക്കുമ്പോ വിനോദ് പറയുന്നുണ്ട്, ഡോക്ടർ ഇഷിത എന്റെ ഏടത്തിയാണ് എന്ന് പറയുന്നിടത്താണ് കേട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.